വിവാദങ്ങൾക്കിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂരിൽ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കും. വോട്ടർ പട്ടിക ക്രമക്കേട് വിവാദങ്ങൾക്കിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂരിൽ. ഇന്നലെ രാത്രി തിരുവനന്തപുരത്തെത്തിയ കേന്ദ്രമന്ത്രി തൃശൂരിലേക്ക് തിരിച്ചു. സുരേഷ് ഗോപിയുടെ തൃശൂരിലെ ഓഫീസിന് മുന്നിലെ ബോർഡിൽ സിപിഎം പ്രവർത്തകർ കരിയോയിൽ ഒഴിച്ചതിനെ തുടർന്നുണ്ടായ സിപിഎം ബിജെപി സംഘർഷങ്ങൾക്കിടെയാണ് തൃശൂരിലെത്തുന്നത്. രാവിലെ 9:30-ഓടെ വന്ദേ ഭാരത് ട്രെയിനിലാണ് അദ്ദേഹം തൃശൂരിലെത്തുക. എംപി ഓഫീസിൽ കരിയോയിൽ ഒഴിച്ചതിൽ പ്രതിഷേധിച്ച് ബിജെപി നടത്തുന്ന പ്രതിഷേധ മാർച്ചിൽ സുരേഷ് ഗോപി പങ്കെടുക്കും. വിവാദങ്ങളിൽ സുരേഷ് ഗോപി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. റെയിൽവേ സ്റ്റേഷനിൽ സുരേഷ് ഗോപിക്ക് ബിജെപി സ്വീകരണം നൽകുമെന്ന റിപ്പോർട്ടുകളുണ്ട്. ഇന്നലെ സിപിഎം തൃശൂർ ജില്ലാ കമ്മിറ്റി സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ ദിശാ ബോർഡിൽ പ്രവർത്തകർ കരിയോയിൽ ഒഴിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ബിജെപി നടത്തിയ മാർച്ച് അക്രമാസക്തമാവുകയും സിപിഎം ബിജെപി പ്രവർത്തകർ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുകയും ചെയ്തു. സുരേഷ് ഗോപിയുടെ ഓഫീസ് സിപിഎം പ്രവർത്തകർ ആക്രമിച്ചുവെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. ഈ പശ്ചാത്തലത്തിലാണ് സുരേഷ് ഗോപി ഇന്ന് തൃശൂരിലെത്തുന്നത്. മൂന്ന് ബിജെപി പ്രവർത്തകർക്കും ഒരു സിപിഎം പ്രവർത്തകനും സംഘർഷത്തിൽ പരിക്കേറ്റിരുന്നു. പരിക്കേറ്റ പ്രവർത്തകരെ സന്ദർശിക്കുന്നതിനൊപ്പം തൃശൂർ സിറ്റി പോലീസ് കമ്മീഷൻ ഓഫീസിലേക്ക് നടക്കുന്ന മാർച്ചിലും സുരേഷ് ഗോപി പങ്കെടുക്കും. വോട്ടർ പട്ടിക വിവാദത്തിൽ സുരേഷ് ഗോപിക്കെതിരെ വലിയ പ്രതിഷേധമാണ് യുഡിഎഫും എൽഡിഎഫും ഉയർത്തുന്നത്. വിഷയത്തിൽ ഇതുവരെ അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. ഇന്നലെ ഡൽഹിയിൽ മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയുടെ പ്രതികരണം ആരാഞ്ഞെങ്കിലും ഒന്നും മിണ്ടാതെ വാഹനത്തിൽ കയറുകയായിരുന്നു. ആരോപണങ്ങൾ സംബന്ധിച്ച സുരേഷ് ഗോപി തൃശൂരിൽ പ്രതികരിക്കുമോ എന്നാണ് ആകാംക്ഷ.